ഇങ്ങോട്ട് ഒരു കാര്യം പറയട്ടെ.
എന്താ?
അലിൻ ജോസിന് ഒരു ക്വാളിറ്റി ഉണ്ട് ബിഗ് ബോസിലെ, ബിഗ് ബോസ് മെറ്റീരിയൽ എന്നുള്ളൊരു ക്വാളിറ്റി അലിൻ ജോസ് പെരേരക്ക് ഉണ്ടെന്ന് വിചാരിക്കും.
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
ഇനി ഞാൻ ഒരു സത്യം പറയട്ടെ.
നീ എഴുതുന്ന പഴമിടുന്ന കണക്ക് പോയാൽ നിനക്ക് ബിഗ് ബോസിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
വെറുതെ അവന്റെ ആത്മവിശ്വാസം കെടുത്തല്ലേ.
എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ പഴം വിഴുങ്ങിയ സ്വഭാവം മാറ്റണം.
അത് മാത്രം എന്നോട് പറയരുത്.
അതെന്താ?
ജന്മനാ ഉള്ളതാണ്. വീട്ടില് ബാപ്പയ്ക്കും ഉമ്മയ്ക്കും ഒക്കെ ഉണ്ട്.
എന്റെ ദൈവമേ.
മനസ്സിലായി? ഞാൻ ഇത്രയും സ്നേഹത്തോടെ പറഞ്ഞതാണ്, എന്റെ അനിയനെ പോലെ കാണുന്നുകൊണ്ടാണ് ഞാൻ
അപ്പൊ അലിൻ ജോസിന് ഒരു ക്വാളിറ്റി ഉണ്ട് ബിഗ് ബോസിലെ, ബിഗ് ബോസ് മെറ്റീരിയൽ എന്നുള്ളൊരു ക്വാളിറ്റി അലിൻ ജോസ് പെരേരക്ക് ഉണ്ടെന്ന് വിചാരിക്കും.
അലൻ ജോസിനേക്കാൾ അഭിലാഷിനാണ് കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
കുറെ ആൾ try ചെയ്യുന്നു.
എന്നെ ഇങ്ങനെ പൂഴ്ത്തി പറയുന്നത് എനിക്ക് ഇഷ്ടല്ല കേട്ടാ.
ഇവൻ പഴം മാറ്റിയ ശരിയാണ്. ഇവന്റെ വാക്കകത്ത് പഴം കയറ്റി വെച്ചാണ് ഇവൻ ആക്റ്റീവ് അവിടെ.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്. കഷ്ടം.
മാറ്റിയ ശരിയാണ്. ഇവന്റെ വാക്കകത്ത് പഴം കയറ്റി വെച്ചാണ് ഇവൻ ആക്റ്റീവ് അവിടെ.
ഇന്നും കിട്ടിയില്ലേ? കിട്ടി. എന്തായിരുന്നു വിഷയം? ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
ഇത്തിരി തിടുക്കണ്ട്, ഒരുപാട് സ്ഥലത്ത് പോകാനുള്ളതല്ലേ. ഞാൻ ഇറങ്ങട്ടെ.